ഗായിക എസ് ജാനകിയുടെ ഏക മകൻ മുരളീകൃഷ്ണ അന്തരിച്ചു. മരണവിവരം കെ എസ് ചിത്രയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. മുരളിയുടെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത ഞെട്ടിച്ചുവെന്ന് ചിത്ര കുറിച്ചു. സ്നേഹനിധിയായ സഹോദരനെയാണ് നഷ്ടപ്പെട്ടതെന്നും ഗായിക പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കെ എസ് ചിത്രയുടെ കുറിപ്പിങ്ങനെ: ഇന്ന് രാവിലെ മുരളി അണ്ണയുടെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. സ്നേഹനിധിയായ ഒരു സഹോദരനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഈ അസഹനീയമായ വേദനയും ദുഃഖവും മറികടക്കാൻ ദൈവം അമ്മയ്ക്ക് ശക്തി നൽകട്ടെ. പരേതനായ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. ജാനകിയമ്മയ്ക്കും അന്തരിച്ച ഭർത്താവ് വി രാമപ്രസാദിനും ഒരേയൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് മുരളീകൃഷ്ണ. സ്നേഹവും സംഗീതവും ആവോളം പകർന്നു നൽകി എസ് ജാനകി വളർത്തിയ മകൻ. ഭർത്താവിന്റെ മരണശേഷം സംഗീത ലോകത്ത് അത്ര സജീവമല്ലായിരുന്ന ജാനകി മകനൊപ്പം മൈസൂരിലെ മകന്റെ വീട്ടിലായിരുന്നു താമസം. പ്രിയപ്പെട്ട ഗായികയുടെ പൊന്നോമനയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തുകയാണ് സംഗീത ലോകം.